ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്കുള്ള കറീൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഞാനിന്ന് സാമ്പാറാക്കാമെന്നാണ് വിചാരിച്ചത്. നോക്കുമ്പോൾ ക്യാരറ്റെല്ലാം ഇതാ ഏകദേശം ഒരു പരുവാക്കിയിട്ട്. നമ്മൾ ഈ ഫ്രിഡ്ജിൽ വെച്ചിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച ക്യാരറ്റാണ് ഈ കാണുന്നത്. പക്ഷേ സംഭവം മേലെ ഒരു ചെറിയൊരു കറുപ്പ് വന്നിട്ടേ ഉള്ളൂ. അത് തോലൊന്ന് ചെറുങ്ങനെ ചെത്തി കളയുമ്പം തന്നെ നല്ല ക്യാരറ്റായിട്ടുണ്ട് കേട്ടോ. ആരും ആ പുറമെ കണ്ടിട്ട് ഇത് ബടക്കായി എന്നും പറഞ്ഞിട്ടെടുത്ത് ചാടുമൊന്നും വേണ്ട. ഞാൻ ചാടാൻ നോക്കിയതാണ്. പിന്നെ വെറുതെ ഒന്ന് തോലി ചെത്തി നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, ചെറിയ അടയുടെയും ചെറിയൊരിതേ ഉള്ളൂ. അപ്പോൾ എല്ലാം ഉള്ളതെല്ലാം വെച്ചിട്ട് ഒരു സാമ്പാർ, മുരിങ്ങക്ക മാത്രമില്ല. അപ്പോൾ ക്യാരറ്റ് ചെത്തിക്കഴിഞ്ഞ് നമ്മളെ ബീട്രൂട്ട് ചെത്തുമ്പം പണ്ടത്തെ അതേ പരിപാടി തന്നെ ചെത്തിയിട്ട് ആ ചുവപ്പ് കളറ് കാണുമ്പോൾ ഒന്ന് ചുണ്ടത്ത് തേക്കാൻ തോന്നി. പിന്നെ ആ പരിപാടി തന്നെ, എന്നാ പറയുക, ഒരു വട്ട് തന്നെ പറയുക. അപ്പം വെറുതെ ഒന്നാക്കി നോക്കി, ഒരു രസം. വലിയ ചുവപ്പൊന്നും വന്നിട്ടില്ല കേട്ടാ. അപ്പം നമ്മൾ സാമ്പാറെല്ലാം മുറിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ടേ. നമ്മൾ ഇതിനിടയ്ക്ക് ഒരു ദിവസം കാണിച്ചതായതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് സമയം ഒരു നമുക്കും വേണ്ട ഒരു റെസ്റ്റ്. അപ്പോൾ രാവിലത്തെ മക്കളെ സ്കൂളിലെല്ലാം വിട്ട് ചായയെല്ലാം കടിയെല്ലാം ആക്കി കൊടുത്ത് ഭക്ഷണമെല്ലാം കഴിപ്പിച്ച് ഒരുക്കി വിട്ട് കഴിഞ്ഞ് പിന്നെ നമ്മൾ അടുക്കളയിൽ പണി തുടങ്ങുമ്പോൾ എൻ്റെ ചോറായി ആ സമയത്ത്. പിന്നെ അത് കഴിഞ്ഞ് കറി അടുപ്പത്ത് വെച്ച് ആ സമയം കുറച്ചൊരു റെസ്റ്റ് നമുക്ക് വേണ്ടേ. നമുക്കും ഭക്ഷണമെല്ലാം കഴിക്കണ്ടേ. നമ്മളെന്തെങ്കിലും ജോലിക്ക് പോകുമ്പോൾ നമ്മൾ 10 മണിക്കൊരു ഭക്ഷണം കഴിക്കലില്ലേ. പക്ഷെ നമ്മൾ പല വീട്ടമ്മമാരും വീട്ടിലത്തെ പണീൻ്റെ ഇടയ്ക്ക് നമുക്കുള്ള ഭക്ഷണം കഴിക്കാൻ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ചായ കുടിയെല്ലാം പാസ്സാക്കി. അപ്പോഴേക്കെൻ്റെ ഇതാ പിന്നെ സാമ്പാർ കഷ്ണമെല്ലാം വെന്ത് ഞാൻ വെണ്ടക്ക ലാസ്റ്റാണ് ഇട്ടത്. അതാണ് വെണ്ടക്ക മാത്രം പച്ച ചിക്കുന്നത്. പിന്നെ അതിലേക്ക് പുളി പിഴിഞ്ഞൊഴിച്ച് നമ്മൾ അടുക്കളയിൽ തന്നെ നട്ട് വളർത്തിയ നമ്മളെ കറിവേപ്പില എന്ത് രസമല്ലേ, കുപ്പിയിൽ പൊട്ടിച്ചു കൊണ്ടാച്ചതാണ്. ഇന്ന് രാവിലെ പൊട്ടിച്ചു കൊണ്ടുവച്ചത്. അതാണ് ഇത്ര നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നത്. എന്നാലും ഇങ്ങനെ നമ്മൾ അടുക്കളയിൽ ഒരു കുപ്പിയിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ തണ്ട് പൊട്ടിച്ച് വെച്ച കറിവേപ്പില കൊണ്ടുവച്ച് കഴിഞ്ഞാൽ കുറേ നാൾ നിൽക്കും കേട്ടോ. ഇതേപോലെ തന്നെ നമ്മൾ ഈ ഫ്രിഡ്ജിൽ വെക്കൂലേ, പ്ലാസ്റ്റിക് കവറിലിട്ടിട്ട് വെക്കുന്ന അതിനേക്കാളും കൂടുതൽ സമയം നിൽക്കും. അപ്പോൾ നമുക്ക് അടുക്കളയിൽ കാണാനും ഒരു ഭംഗിയാണ്. അപ്പോൾ കറിവേപ്പില നല്ല ഫ്രഷായിട്ട് കിട്ടുകയും ചെയ്യും. മഴ ഇപ്പം കുറച്ച് മാറിയിട്ടുണ്ട്. രാവിലെ തൊട്ട് നല്ല മഴയേനും, പെരുമഴ എന്ന് പറയുക. അപ്പോൾ അത് കഴിഞ്ഞ് ഇടവിട്ട് ഇടവിട്ട് ഇടവിട്ടാണ് മഴ ഇപ്പം പെയ്യുന്നത്. പിള്ളേർ സ്കൂളിൽ പോകാൻ നോക്കുന്ന സമയത്തൊന്ന് നിന്നിന്. രാവിലെ നല്ല മഴയേനും. ഇനിയിപ്പോൾ അടുത്തത് ഇപ്പം കുറച്ച് കഴിയുമ്പം വരും. അതിൻ്റെ പുറപ്പാടാണ് ഈ ശാന്തത.
അപ്പോൾ ഇതാ നമ്മളെ സാമ്പാറിലേക്ക് വെണ്ടയ്ക്കെല്ലാം വെന്ത് കഴിഞ്ഞ് ഞാൻ പുളി ഒഴിച്ച് ഇനിയിപ്പോൾ അതിലേക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഒഴിക്കുന്നതാണ്. വറുത്തരക്കാത്ത സാമ്പാറാണ് കേട്ടോ, അതുകൊണ്ടാണ് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഒഴിക്കുന്നത്. പിന്നെ അതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുത്ത് ഒരു കഷ്ണം കുഞ്ഞ് ചെറിയ കഷ്ണം വെല്ലം കൂടെ, വെല്ലമില്ലേ അതും കൂടി ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇതാ ഞാൻ നട്ട് വളർത്തിയ നമ്മളെ മല്ലിച്ചപ്പ്, മല്ലിയില നമ്മൾ ചപ്പ് എന്ന് പറഞ്ഞു, സോറി. അപ്പോൾ ഇല്ലേ ഇത് ഞാൻ അന്ന് കാണിച്ചില്ലേ കുറേ മല്ലി നല്ല ഫ്രഷായിട്ട് ഇതെങ്ങനെ കുറേ നാൾ നിൽക്കാന്നെല്ലാം ഞാൻ ചോദിച്ചില്ലേ. ഞാനിട്ടത് ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല. അന്നൊരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേറെ 2-3 ദിവസത്തിനുള്ളിൽ എൻ്റെ വാടിപ്പോയി. ഞാനിട്ടത് വെള്ളത്തിൽ വെച്ച് വേരുണ്ടേനും. അപ്പോൾ നോക്കുമ്പോൾ നല്ല ഇത്രയും ദിവസമായിട്ട് നല്ല ഫ്രഷായി നിൽക്കുന്ന കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതും അരിഞ്ഞിട്ട് പിന്നെ അപ്പോഴേക്ക് നമ്മളെ സാമ്പാറായേ. ഇനി കടുക് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഉലുവയും വറ്റൽമുളകും കടുകും വെളിച്ചെണ്ണയും എല്ലാം കൂടെ കടുക് പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ട് ചൂടാക്കിയിട്ട് ഒന്ന് ടേസ്റ്റ് നോക്കി കൊള്ളാം, ഞാൻ തന്നെ അഭിപ്രായം പറഞ്ഞു. അപ്പോൾ സാമ്പാറിൻ്റെ പരിപാടി അവിടെ കഴിഞ്ഞ്. ഇനി അടുത്തത് നമ്മൾ പപ്പടം വറവാക്കാനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ സാമ്പാറിന് നല്ലത് പപ്പടമല്ലേ, അപ്പോൾ പപ്പടമാക്കാമെന്ന് വെച്ച് പപ്പടവും വാട്ടിയെടുത്ത് അങ്ങനെ നമ്മൾ ഇന്ന് ഉച്ചക്കത്തെ പരിപാടി റെഡി. അപ്പോൾ സാമ്പാറും പപ്പടവും മാത്രമേ ഉള്ളൂ, വറവില്ല. അതും കൂട്ടിയിട്ട് ഇന്നത്തെ ഉച്ച ഭക്ഷണം. അപ്പോൾ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് നല്ല മഴയാണ്. ശ്രീയേട്ടൻ ജോലിക്ക് പോകുന്നതാണ്. മഴ തകർത്ത് പെയ്യലാന്നേ. എന്താ പെയ്ത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറ്റം പുഴ പോലെ ആയിട്ടാണ് ഉള്ളത്. കാണുന്നില്ലേ ഏതാ ശക്തി എന്നറിയാം. മഴ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള പെയ്ത്താന്ന് ഉച്ചയ്ക്ക് ശേഷം. മഴ ഇനിയും ശക്തി പ്രാപിക്കുമെന്നല്ലാന്ന് പറയുന്നത്. ഇനിയും ശക്തി പ്രാപിച്ചാൽ എങ്ങനെയാകും അവസ്ഥ എന്നൊന്നും പറയാൻ കഴിയില്ല. ചെറിയൊരു മഴ പെയ്യുമ്പം തന്നെ ഇപ്പം തന്നെ പുഴയാ മുറ്റമല്ലോ. ഇനിയിപ്പോൾ കുറച്ചും കൂടെ ശക്തി പ്രാപിച്ചു കഴിഞ്ഞാൽ എന്താന്ന് കണ്ടറിയാം.
അപ്പോൾ എൻ്റെ മുറ്റം എന്താ പറയുക, മഴ കുറച്ച് കുറഞ്ഞിപ്പോൾ, എന്നാലും ആ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതാണ്. ഞാൻ വിചാരിച്ചെന്നാലും അതിനെ കുറച്ചങ്ങ് മണ്ണ് മുറ്റത്തിലെ ആ ജെല്ലിയെല്ലാം കുറച്ചങ്ങ് സൈഡിലോട്ടാക്കി കൊടുത്താൽ അതങ്ങ് ഒഴുകി പൊയ്ക്കോളും. അല്ലെങ്കിൽ ഫുള്ള് കുട്ടികൾ സ്കൂളും വിട്ട് വന്ന് ആ വെള്ളത്തിലേക്കൂടെ ചവിട്ടി കയറിയിട്ട് കാണേണ്ടതായിരിക്കും. ഇത് എന്താ പറയുക, മൊത്തം ചളിയായിട്ട് തുടക്കാൻ 2-3 പ്രാവശ്യം തുടക്കേണ്ട പരുവത്തിലാണ്. തുടച്ചാലോ തുടച്ചാൽ ഇപ്പോൾ ഉണങ്ങുക, ഫുള്ള് ടൈൽസ് വെള്ളം ഇങ്ങനെ എടുത്ത് പിടിച്ച പോലെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ഒന്ന് മണ്ണെല്ലാം ചരളെല്ലാം ഒന്ന് മാറ്റി കൊടുത്ത് വെള്ളം കുറച്ചിപ്പോൾ ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരാൻ ഏകദേശമായി. ഞാൻ വിചാരിച്ച് വൈകുന്നേരം വരുമ്പോഴേക്ക് ചായക്കൊന്നും ഇല്ലല്ലോ, ഇന്നൊന്നും കടി കൊടുക്കാനൊന്നുമില്ല, എപ്പം വിശന്നിട്ടല്ലേ വരുക. ഒന്നാമത് ഈ മഴയത്ത് ചൂടോടെ ചൂട് ചായയിലൊന്നിച്ച് എന്തെങ്കിലും അവർക്ക് തിന്നാൻ വേണ്ടേ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ചെറിയൊരു അരി വറുത്തിട്ടൊരു ഉണ്ടയാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അരി വറുത്തോണ്ടിരിക്കുന്നതാന്നേ.
പുലരാൻ തുടങ്ങുമൊരു രാത്രിയിൽ തനിയെ കിടന്ന് മിഴിവാർക്കവേ, ഒരു നേർത്ത തെന്നലലിവോടെ വന്ന് നെറുകിൽ തലോടി മാഞ്ഞുവോ, നെറുകിൽ തലോടി മാഞ്ഞുവോ. ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമോളി വെയിൽ വീഴവേ.
എല്ലാവരും പോയി ഒറ്റക്കായി, അതാ മഴയും തീർന്ന്. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു ടൈം പാസ് വേണ്ടേ, അങ്ങനെയൊന്ന് പാട്ട് പാടി നോക്കിയതാന്നേ. അപ്പോൾ നമ്മളേതാ അരി വറുത്തത് റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് തണിയാൻ വേണ്ടിയിട്ടൊരു പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് തണിഞ്ഞ് വരട്ടെ. ആ സമയത്ത് നമുക്ക് തേങ്ങ ചിരകി വെക്കാം. പിന്നെ തേങ്ങ, വെല്ലം, നമ്മളെ ഈ അരി വറുത്തത്, പിന്നെ കുറച്ച് ഏലക്കായി, അത്രയേ ഇട്ടിട്ടുള്ളൂ, അത്രയേ വേണ്ടൂ അല്ലേ. അപ്പോൾ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഞാനതൊന്ന് പൊടിച്ചെടുക്കുന്നതാണേ. ഒറ്റ ഇടലിനായിട്ടില്ല, ചെറിയ ജാറാണ്, അതുകൊണ്ട് 2 പ്രാവശ്യം ഇട്ടിട്ട് അതൊന്ന് പൊടിച്ചെടുത്ത്. പിന്നെ നമ്മളെ വെല്ലം അത് നമ്മൾ അരിപ്പൊടി നോക്കിയിട്ട് അതിന് ആവശ്യത്തിനുള്ളത് എടുക്കും. എന്നിട്ട് അത് ആദ്യം ഞാനൊന്ന് മിക്സിയിലൊന്ന് വെല്ലം മാത്രം അരച്ചെടുത്ത് പിന്നെ അതിലേക്ക് തേങ്ങയും കൂടി ഇട്ട് ഒന്നും കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ അരിപ്പൊടി അതിലേക്കിട്ട് ഇടുക. അതിൻ്റെ അകത്തേക്ക് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലാണ്ട് തന്നെ നമ്മളിതെല്ലാം കൂടെ തേങ്ങയും വെല്ലം കൂടെ അരച്ചത് നമ്മൾ അതിലേക്ക് അരിപ്പൊടി ഇട്ടിട്ട് നമ്മൾ കുഴച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഞാൻ പെട്ടെന്ന് അങ്ങ് ഇട്ടുപോയി, പിന്നെ അങ്ങ് അരച്ചെടുത്ത് നല്ലോണം അരഞ്ഞ് ആ പൊടി അന്നേരം നമ്മളെ മിക്സി അപ്പാടെ ടൈറ്റായിട്ട് ഓഫായി പോകുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അരിയുണ്ട റെഡി ആയിട്ടുണ്ട്. നമ്മളെ കർക്കിടക ഉണ്ടാന്നെല്ലാം പറയൂലേ, കർക്കിടക മാസം നമ്മൾ വീട്ടിൽ നിന്നെല്ലാം കൊണ്ടുവരലില്ലേ, പണ്ടെല്ലാം കല്യാണം കഴിഞ്ഞ് ആ സമയത്ത് കൊണ്ടുവന്നിനേനും കുറേ. പക്ഷെ അത് വലിയ ഉണ്ടയായിരിക്കും.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.